ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും നാമെന്തു ഭാഗ്യമുള്ളോർ, പ്രിയരേ നാമെന്തു ഭാഗ്യമുള്ളോർ. നാഥന്റെ കാൽച്ചുവടു നാൾതോറും പിന്തുടരാൻ മാതൃകയായി താൻ, നല്ല മാതൃകയായി താൻ.
ബൈബിളിലെ 10 അടിസ്ഥാനോപദേശങ്ങളിൽ നരവംശശാസ്ത്രം അഥവാ anthropology ആണ് ഇന്ന് പരാമർശിക്കുന്നത്. 1. നരവംശശാസ്ത്രം എന്നാൽ എന്ത്? ആന്ത്രോപോസ് എന്ന ഗ്രീക്ക് വാക്കിന് മനുഷ്യൻ എന്നാണ് അർത്ഥം. ലോഗോസ് എന്നതിന് വിജ്ഞാപനം, വചനം എന്നെല്ലാമാണ് അർത്ഥം. ഈ രണ്ട് വാക്കുകളും ചേർന്ന് anthropology എന്ന വാക്ക് നരവംശശാസ്ത്രത്തിനുണ്ടായി. മനുഷ്യനെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര പഠനമാണ് നരവംശശാസ്ത്രം. മനുഷ്യോൽപത്തി, മനുഷ്യനിലെ ത്രിത്വം, ദേഹം ദേഹി ആത്മാവ്, മനുഷ്യൻ പാപത്തിൽ വീണത്, മനുഷ്യന് ദൈവം ഒരുക്കിയ വീണ്ടെടുപ്പ്, ആത്മാവിൻ്റെ നിത്യത, മരണാനന്തര ജീവിതം എന്നീ വിഷയങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് രണ്ട് ചിന്താഗതികളാണുള്ളത്: പരിണാമവാദവും സൃഷ്ടിവാദവും. 2. മനുഷ്യോൽപത്തി പരിണാമവാദം. ഇത് ഒരു പഴയ ആശയമായിരുന്നെങ്കിലും ചാൾസ് ഡാർവിനാണ് ഈ സിദ്ധാന്തം പ്രചരിപ്പിച്ചത്. വെള്ളത്തിൽ മുങ്ങിക്കിടന്നിരുന്ന ഭൂമിയിൽ സൂര്യപ്രകാശത്തിന്റെ സംസർഗത്തിലൂടെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഏകകോശ ജീവിയായ അമീബ ഉണ്ടാവുകയും പിന്നീട് ദ്വികോശ ജീവി ഉണ്ടാകുകയും തുടർന്ന് അത് ബഹുകോശ ജീവിയായി മാറുകയും ചെയ്തു എന്നും തുടർന്നുണ്ടായ പരിണാമങ്ങളിലൂടെ വൃക്ഷലതാദികൾ, ജലജന്തുക്കൾ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജന്തുക്കൾ, ഇഴജന്തുക്കൾ, പക്ഷികൾ, സസ്തനജീവികൾ, കുരങ്ങ്, ആൾക്കുരങ്ങ് അഥവാ നിയാണ്ടർതാൽ മനുഷ്യൻ എന്നിവ രൂപപ്പെട്ടു എന്നും തുടർന്ന് മനുഷ്യൻ ഉണ്ടാകുകയും ചെയ്തു എന്നുമാണ് പരിണാമ സിദ്ധാന്തം. ഈ സിദ്ധാന്തം ഇന്നും തെളിയിക്കപ്പെടാത്ത ഒരു വാദഗതി മാത്രമാണ്. തെളിയിക്കപ്പെട്ടവയെ മാത്രമാണ് ശാസ്ത്രമെന്ന് പറയുന്നത്. 3. മനുഷ്യോൽപത്തി സൃഷ്ടിവാദം. മനുഷ്യനെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് ഉൽപ്പത്തി 1:27 പറയുന്നത് ഇങ്ങനെയാണ്: നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഇത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ആലോചനാ സമിതിയുടെ തീരുമാനമായിരുന്നു. ഈ ആലോചനപ്രകാരം ആദ്യം മണ്ണുകൊണ്ട് ആദാമിനെ സൃഷ്ടിച്ചു. അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അവൻ്റെ ഒരു വാരിയെല്ലിൽ നിന്ന് ഹവ്വയെയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 2:7-12.
4. മനുഷ്യനിലെ ത്രിത്വം. മനുഷ്യനിലെ ത്രിത്വം അവൻ്റെ ദേഹം, ദേഹി, ആത്മാവ് ആണ്. എ. ദേഹം അഥവാ ശരീരം. മനുഷ്യ ശരീരത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അത് ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. സങ്കീർത്തനം 139:14. ഈ ശരീരം ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കേണ്ട ദൈവത്തിൻ്റെ മന്ദിരമാണ്. 1 കൊരിന്ത്യർ 3:16. അതിനാൽ ശരീരം വിശുദ്ധമായി സൂക്ഷിക്കണം. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ ശരീരം മണ്ണിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നു. ബി. ദേഹി. പ്രാണൻ, ജീവൻ എന്നീ വാക്കുകളും ദേഹി എന്നതിന് ഉപയോഗിക്കാം. എല്ലാ സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും മനുഷ്യനും ജീവനുണ്ട്. ജീവനുള്ളവയെല്ലാം വളരുന്നു. ജീവൻ എന്ന പ്രതിഭാസം വായു മാത്രമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ജീവൻ ഇല്ലാതായ ഒരു ജന്തുവിനെയും വായു കയറ്റി ജീവിപ്പിക്കുവാൻ ഇന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇച്ഛാശക്തി, ബുദ്ധി, വികാരങ്ങൾ എന്നിവയടങ്ങിയ മനസ്സ് ദേഹി അഥവാ ജീവൻ ഇതിനോട് ബന്ധപ്പെട്ട് നിലകൊള്ളുന്നു. ഇത് വ്യക്തിത്വത്തെ നിയന്ത്രിക്കുന്നു. സി. ആത്മാവ്. ആത്മാവ്, പ്രാണൻ ഇവയെ കൃത്യമായി വേർതിരിച്ച് bible പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഇവ പരസ്പരം പൂരകങ്ങളായും അതേസമയം വ്യത്യസ്തമായും വേദപുസ്തകം പ്രതിപാദിക്കുന്നു. വിവേകബുദ്ധി, മനസ്സാക്ഷി, ദൈവിക ചിന്ത, ഭാവിയെക്കുറിച്ചുള്ള ജിജ്ഞാസ ആദിയായവയെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളാണ്. റോമർ 9:1-2, എഫേസ്യർ 1:17, യോഹന്നാൻ 4:24. ത്രികാല രക്ഷയെക്കുറിച്ച് 1 പത്രോസ് 1:4 പരാമർശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നാം പ്രാപിച്ചു. അതായത് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും നാം രക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ നാം കർത്താവിലുള്ള നമ്മുടെ തുടർമാനമായ വിശ്വാസം മൂലം പാപത്തിൻ്റെ സ്വാധീന ശക്തിയിൽ നിന്നും അനുദിനം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് ദേഹിയുടെ രക്ഷ എന്ന് പറയുന്നു. ഇനിയും കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ നാം പാപത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും രക്ഷിക്കപ്പെടും അഥവാ പുനരുത്ഥാനം പ്രാപിക്കും. ഇതിന് ദേഹരക്ഷ എന്ന് പറയുന്നു. ഒരു വിശ്വാസിയുടെ രക്ഷ ഈ നിലയിൽ ത്രികാല രക്ഷയായി പൂർത്തീകരിക്കപ്പെടുന്നു. ആത്മരക്ഷ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടേണ്ടതിനും ദേഹീരക്ഷ പ്രതിഫലം പ്രാപിക്കുവാനും ദേഹരക്ഷ സ്വർഗത്തിലെ വാസത്തിനും വേണ്ടിയുള്ളതാണ്. ഇതിൽ ആത്മരക്ഷയും ദേഹരക്ഷയും ഒരിക്കൽ മാത്രം പ്രാപിക്കുന്നതും ദേഹീരക്ഷ ദൈനംദിന ജീവിതത്തിൽ വിശുദ്ധീകരണം കൊണ്ട് പ്രാപിക്കേണ്ടതുമാണ്. 5. മനുഷ്യൻ പാപത്തിൽ വീഴുന്നു. സ്വതന്ത്ര ചിത്തനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവിക നന്മയുടെയും നീതിയുടെയും പ്രതീകമായിരുന്നു മനുഷ്യൻ. ഉൽപ്പത്തി 3:1-7 വരെ നോക്കുക. 6. മനുഷ്യന് ദൈവം ഒരുക്കിയ വീണ്ടെടുപ്പ്.
ഏദൻ തോട്ടത്തിൽ നിന്നും പാപനിമിത്തം പുറത്താക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തോടന്യപ്പെട്ട് ആത്മീയമായി മരിച്ചവനും ദൈവമുൻപാകെ ഭീരുവായും തീർന്നു. തുടർന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള അവൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അത് അവനെ ദൈവത്തിൽ നിന്നും കൂടുതൽ അകറ്റി. കർമ്മമാർഗത്താലോ ന്യായപ്രമാണത്താലോ അവന് വീണ്ടെടുപ്പ് സാധ്യമല്ല എന്ന് ദൈവം കണ്ടപ്പോൾ അവനോട് മനസ്സലിഞ്ഞ് തൻ്റെ ഏകജാതനായ പുത്രനെ പാപപരിഹാരമായി തീരുവാൻ അയച്ച് യേശുക്രിസ്തുവിലൂടെ രക്ഷാമാർഗം പൂർത്തിയാക്കി. ഉൽപ്പത്തി 3:21, 24, 25, 28 വാക്യങ്ങൾ ശ്രദ്ധിക്കുക. 7. ആത്മാവിൻ്റെ നിത്യതയും മരണാനന്തര ജീവിതവും. ദേഹം, ദേഹി, ആത്മാവ് ഒന്നായി ചേർന്ന മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ മരണമില്ലാത്ത ആത്മാവ് തൻ്റെ പ്രവൃത്തിക്കനുസരണമായി പറുദീസയിലേക്കോ യാതനാസ്ഥലത്തേക്കോ പോകുന്നു. യോഹന്നാൻ 11:38 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. മരണശേഷം വ്യക്തിപരമായ പ്രത്യേകതകളോടെ ഓരോരുത്തരുടെയും ആത്മാവ് നിലനിൽക്കുന്നു. ക്രൂശിൽ കിടന്ന് മാനസാന്തരപ്പെട്ട കള്ളനോട് യേശു ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് പറഞ്ഞതിൽ നിന്നും ലൂക്കോസ് 23:43. യേശുവിനെ രക്ഷിതാവായി അംഗീകരിച്ചവർ മരണശേഷം പറുദീസയിലേക്കും യേശുവിനെ തിരസ്കരിച്ചവർ യാതനാസ്ഥലത്തേക്കും പോകും എന്ന് തെളിയിക്കുന്നു. മരിച്ചുപോയവർ എല്ലാം ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കും. എബ്രായർ 9:27 അത് പരാമർശിക്കുന്നു. ഇവരിൽ ക്രിസ്തുവിനെ രക്ഷിതാവായി അംഗീകരിച്ചവർ പ്രതിഫലത്തിനായി ആദ്യം ഉയർക്കും. 2 കൊരിന്ത്യർ 5:10. ഇത് രക്ഷിക്കപ്പെടാത്തവരെ ന്യായം വിധിക്കുന്ന കാര്യമല്ല. പ്രത്യുത ദൈവമക്കൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വിശ്വാസിയുടെ പ്രവൃത്തി ശോധന ചെയ്യപ്പെടും. മത്തായി 12:36, റോമർ 14:10, ഗലാത്യർ 6:7, എഫേസ്യർ 6:8, കൊലോസ്യർ 3:24, 25. പ്രതിഫലം ലഭിക്കുകയോ ഇല്ലാതെ പോകുകയോ ചെയ്യാം. എന്നാൽ അവൻ നരകത്തിൽ തള്ളപ്പെടുന്നില്ല. 1 കൊരിന്ത്യർ 3:1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഈ പ്രതിഫല വിഭജനം കർത്താവിൻ്റെ രണ്ടാം വരവിലാണ് നടക്കുന്നത്. 1 കൊരിന്ത്യർ 4:5, 2 തീമോത്തിയോസ് 4:8, വെളിപ്പാട് 22:12. ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ യജമാനനാൽ പ്രശംസിക്കപ്പെടുവാൻ ഇടയാകത്തക്കവണ്ണം ജീവിക്കണമെന്ന് താൻ ആഗ്രഹിച്ചു. 1 കൊരിന്ത്യർ 4:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യ കോടതികളെ തനിക്ക് ഭയമില്ലെന്നും കർത്താവിൻ്റെ കോടതിയെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ എന്നും പൗലോസ് പറഞ്ഞിരിക്കുന്നു. ഏതൊരുവനുമുള്ള ആഗ്രഹമാണ് ന്യായമായ കൂലി ലഭിക്കണമെന്നുള്ളത്. അത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കലാണ് ലഭിക്കുക എന്ന ചിന്ത എല്ലാവരെയും എല്ലാ കാലത്തും ഭരിക്കേണ്ടതാണ്. ആ പ്രത്യാശ ചിലരെ ഭയപ്പെടുത്തിയെങ്കിൽ അത് നന്മയ്ക്കായിത്തീരും.
ക്രിസ്തുവിനെ അംഗീകരിക്കാത്തവർ നിത്യശിക്ഷാവിധിക്കായി രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കും. വെളിപ്പാട് 20:12. ദ്രവത്വം, മരണം എന്നീ വിഷയങ്ങളെക്കുറിച്ച് 1 കൊരിന്ത്യർ 15:35 മുതൽ 49 വരെയും 53 മുതൽ 57 വരെയുള്ള വാക്യങ്ങളിലും പരാമർശിച്ചിരിക്കുന്നു. അടുത്തതായി പാപശാസ്ത്രം അഥവാ hamartiology എന്ന വിഷയം സംബന്ധിച്ച് അല്പമായി ചിന്തിക്കാം. 1. പാപശാസ്ത്രം എന്നാൽ എന്ത്? ദൈവകൽപ്പന മനുഷ്യൻ ലംഘിക്കുന്നതാണ് പാപം. പാപത്തെക്കുറിച്ചും അതിൻ്റെ പരിണിത ഫലത്തെക്കുറിച്ചുമുള്ള പഠനമാണ് പാപശാസ്ത്രം. പാപം എന്നതിന് എബ്രായയിൽ ഹാറ്റ, ഔവൽ, ഔവ ആദിയായ 10 വാക്കുകളുണ്ട്. ഗ്രീക്ക് ഭാഷയിൽ ഹമാർട്ടിയ, അനോമിയ എന്നിങ്ങനെ 6 വാക്കുകളുണ്ട്. ഹമാർട്ടിയ എന്ന വാക്കിൽ നിന്നാണ് പാപശാസ്ത്രം അഥവാ hamartiology എന്ന വാക്കുണ്ടായി വന്നത്. ദൈവത്തിൽ നിന്നും വ്യതിചലിക്കുക എന്നതാണ് ഈ വാക്കുകളുടെ പൊതുവായ അർത്ഥം. പാപം എന്ന പദം ആദ്യമായി ബൈബിളിൽ കാണുന്നത് ഉൽപ്പത്തി 4:7. 2. പാപത്തിന്റെ ഉത്ഭവം. യെഹെസ്കേൽ 28:11-19, യെശയ്യാവ് 14:12-16 വാക്യങ്ങളിൽ നിന്നും ലൂസിഫറിന്റെ നിഗളത്തിൽ നിന്നാണ് പാപം ഉത്ഭവിച്ചത്. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ ദൈവത്തിൽ നിന്നും വ്യതിചലിച്ചുപോയ ദൂതന്മാരാണ് ആദ്യ പാപം ചെയ്തത്. യൂദ 6-ാം വാക്യം. ഭൂമിയിലേക്ക് തള്ളപ്പെട്ട സാത്താനും തൻ്റെ സംഘവും മനുഷ്യരെ പാപത്തിൽ വീഴിച്ച് ദൈവത്തിൽ നിന്നകറ്റുവാൻ ആദ്യകാലം മുതൽ തന്നെ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. 3. പാപത്തിൻ്റെ സ്വഭാവം. ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യുന്നതും ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്നതും പാപമാണ്. ന്യായപ്രമാണ ലംഘനവും സ്വാർത്ഥതയും പാപത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഇതിനെല്ലാം കാരണം ആദാം മൂലമുള്ള ജന്മപാപമാണ്. ഈ പ്രകൃതി അവനെ പാപത്തിലേക്ക് നയിക്കുന്നു. പാപത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് മർക്കോസ് 7:20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ, റോമർ 1:29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ, 1 കൊരിന്ത്യർ 6:9-10 വാക്യങ്ങൾ, ഗലാത്യർ 5:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ, 1 പത്രോസ് 2:1 ആദിയായ അനേക ഭാഗങ്ങളിൽ അത് വിവരിച്ചിരിക്കുന്നു. 4. ജന്മപാപത്തിൻ്റെ പരിണിതഫലം. ജന്മന പാപിയാകുന്ന മനുഷ്യൻ നല്ലത് ചെയ്യുവാൻ ആഗ്രഹിച്ചാലും അതിന് കഴിയാതെ പാപം ചെയ്തു പോവുകയാണ്. കാരണം പാപം മനുഷ്യനിൽ വാഴുന്നു. റോമർ 7:18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നീ പ്രകൃതികൾ മനുഷ്യനെ പാപത്തിൽ വീഴിക്കുന്നു. 1 യോഹന്നാൻ 2:16. മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല എന്നത് പാപത്തിന് അടിമയായതുകൊണ്ടാണ്. റോമർ 5:12 പറയുന്നത് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. പാപം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു എന്നാണ്. അതായത് ആദാമിൻ്റെ പാപം എല്ലാവരിലേക്കും പാപസ്വഭാവം പകരുവാൻ ഇടയാക്കി എന്നാണ്.
അതിനാൽ മനുഷ്യൻ ജനിക്കുന്നത് തന്നെ ആദാമിൻ്റെ പാപ സ്വഭാവത്തോടു കൂടിയാണ്. അങ്ങനെ അവൻ ജന്മനാ പാപിയാണ്. തുടർന്ന് അവൻ കർമ്മത്താലും പാപിയായിത്തീരുന്നു. മനുഷ്യന്റെ ബുദ്ധി, മനസ്സ്, ആസക്തിയുടെ വശ്യത, തീരുമാനങ്ങളുടെ പാളിച്ചകൾ തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാപത്തിൻ്റെ ഈ പ്രകൃതി കാണുന്നു. സങ്കീർത്തനം 58:3, സദൃശവാക്യം 22:11, റോമർ 6:21 മുതൽ 21 വരെ നോക്കുക. ഇതെല്ലാം പാപത്തിൻ്റെ പരിണത ഫലങ്ങളാണ്. ഇതവനെ നരകയോഗ്യനാക്കി തീർക്കുന്നു. റോമർ 6:23, വെളിപ്പാട് 21:18. എന്നാൽ കർത്താവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ജന്മപാപം ദൈവം കണക്കിടുന്നില്ല. 5. പാപത്തിന് നേരെ ദൈവത്തിൻ്റെ മനോഭാവം. സ്വതന്ത്രനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പ്രലോഭനങ്ങളെ അതിജീവിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. എങ്കിലും അവൻ്റെ അനുസരണക്കേട് അവനെ പാപത്തിലേക്ക് നയിച്ചു. മനുഷ്യന് ലഭിച്ച സ്വാതന്ത്ര്യം അവൻ ദുരുപയോഗപ്പെടുത്തി. ദൈവം പരിശുദ്ധനാകയാൽ പാപത്തെ വെറുക്കുന്നു. എങ്കിലും പാപിയെ സ്നേഹിക്കുന്ന ദൈവം അവനൊരു രക്ഷാപദ്ധതി ഒരുക്കി. സാത്താനെയും തന്നോട് ചേർന്നവരെയും ദൈവം രക്ഷിക്കുവാൻ പദ്ധതി ഉണ്ടാക്കാതെ അവർക്കെതിരെ നിത്യശിക്ഷാവിധി പ്രഖ്യാപിച്ചു. ഇന്ന് യേശുക്രിസ്തുവിനോട് മത്സരിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോടുള്ള ദൈവത്തിൻ്റെ മനോഭാവം സാത്താന് നേരെ എടുത്ത മനോഭാവം തന്നെയായിരിക്കും. 1 തെസ്സലോനിക്കർ 1:10 സുവിശേഷം അനുസരിക്കാത്തവർ നിത്യനാശമെന്ന ശിക്ഷാവിധി അനുഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തുവിനെ അംഗീകരിച്ച് ജീവിക്കുന്നവരായാൽ പോലും അവരുടെ തെറ്റുകൾക്ക് രോഗങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ എന്നിങ്ങനെയുള്ള ബാലശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. 6. പാപത്തിന് നേരെയുള്ള മനുഷ്യന്റെ മനോഭാവം. പാപം മനുഷ്യനെ ഭയത്തിനടിമയാക്കി ദൈവത്തോടകറ്റി. മനുഷ്യൻ പ്രതികാര ചിന്തകളും ദുർവിചാരങ്ങളും ഉള്ളവനായി തീർന്നു. ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം തന്നിൽ തന്നെ ആശ്രയിച്ച് വിഗ്രഹാരാധികളായി തീരുന്നു. പാപത്തിന്റെ എല്ലാ സ്വാധീനതയ്ക്കും അവൻ കീഴടങ്ങി. കടുത്ത നിരാശയും മരണഭയവും അവനെ നിരന്തരം വേട്ടയാടി. അങ്ങനെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിന്നിയും കൊഴിഞ്ഞവരുമായി തീർന്ന മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ ദൈവം ഒരുക്കിയ രക്ഷാപദ്ധതിയാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കുന്നവൻ, പാപത്തിന് മരിച്ചവനെ രക്ഷകനായി അംഗീകരിക്കുന്നവൻ, പാപത്തിന് മരിച്ചവനായി തന്നെ തന്നെ എണ്ണണം. പിന്നെ അവൻ പാപത്തിൽ ജീവിക്കുകയില്ല. 1 യോഹന്നാൻ 3:9. എങ്കിലും പാപത്തോട് അവന് നിരന്തരം പോരാട്ടമുണ്ടായിരിക്കും. അതുകൊണ്ട് പാപത്തിനെതിരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കുവാൻ അവന് കടപ്പാടുണ്ട്. എബ്രായർ 12:4. 7. പാപത്തിനുള്ള ശിക്ഷ. നീതിമാനായ ദൈവം പാപിയെ ശിക്ഷിക്കുന്നു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. റോമർ 6:23. നോഹയുടെ കാലത്തെ ജലപ്രളയം ഉൽപ്പത്തി 8:1 മുതൽ 5 വരെ. സൊദോമിന്റെ ന്യായവിധി ഉൽപ്പത്തി 19:29. പാപം ചെയ്ത ദൈവദൂതന്മാർക്കുണ്ടായ ന്യായവിധി യൂദ 6, യെശയ്യാവ് 14:12 മുതൽ 15 വരെ. ഇസ്രായേലിന് അനേക പ്രാവശ്യമുണ്ടായ ന്യായവിധികൾ ആവർത്തനം 27:15 മുതൽ 26 വരെ, സംഖ്യ 20:12, 11:33 എന്നിവ ശ്രദ്ധിക്കുക. പുതിയ നിയമത്തിലും ദൈവത്തോട് പാപം ചെയ്ത സമയങ്ങളിൽ ശിക്ഷാവിധി ഉണ്ടായിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 5:5, 12:23. ദൈവം മുൻപാകെ പാപത്തിനുള്ള ശിക്ഷ മരണമാണ്. പാപം മുഴുത്തിട്ട് മരണത്തെ പിറന്നു എന്ന് യാക്കോബ് 1:15 പറയുന്നു. അങ്ങനെയെങ്കിൽ മരണം മൂന്ന് വിധം എന്ന് പറയാം. ഒന്ന്, ശാരീരിക മരണം അഥവാ ശരീരം ജീവൻ വെടിയുന്നു, യാക്കോബ് 2:26. രണ്ട്, നിത്യമരണം, അതായത് പാപത്തിന്റെ ശിക്ഷയായ നരകം. ഇത് ദൈവത്തിൽ നിന്നും മനുഷ്യാത്മാവിൻ്റെ എന്നേക്കുമുള്ള വേർപാടാണ്. യാക്കോബ് 1:15, 5:20, വെളിപ്പാട് 20:14, 21:8. മൂന്നാമതായി, എന്നാൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി കണ്ടെത്താത്തവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മീയമായി മരിച്ചവനാണ്. ലൂക്കോസ് 15:24, യോഹന്നാൻ 5:24, വെളിപ്പാട് 3:1, എഫേസ്യർ 2:1 മുതൽ 3 വരെ. ഈ പ്രകൃതിയുള്ളവരെ വേദപുസ്തകം പ്രാകൃതന്മാർ എന്ന് 1 കൊരിന്ത്യർ 2:14 പറയുന്നു. 1 കൊരിന്ത്യർ 2:13, 14, 3:1 എന്നീ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. 8. പാപമോചനം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് bible പറയുന്നു. സങ്കീർത്തനം 32:1. പാപമോചനത്തിന് രക്തം ചൊരിഞ്ഞുള്ള യാഗമാണ് ദൈവം നിശ്ചയിച്ചത്. അതായത് പാപം ചെയ്ത മനുഷ്യന് പകരമായി ഒരു നിഷ്കളങ്ക മൃഗം കൊല്ലപ്പെടുന്നു. പാപം ചെയ്ത ആദാമിനു ഹവ്വയ്ക്കുമായി ഒരു മൃഗം കൊല്ലപ്പെട്ടു. ഉൽപ്പത്തി 3:21. ലേവ്യ പുസ്തകം 1 മുതൽ 10 വരെ അധ്യായങ്ങളിൽ വിവിധ കുറ്റങ്ങൾക്കുള്ള യാഗങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ യാഗങ്ങളെല്ലാം ഭാഗികമായ പാപപരിഹാരമേ വരുത്തിയിട്ടുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ യാഗമരണമാണ് ലേവ്യ യാഗങ്ങളെ പൂരിപ്പിക്കുന്നത്. എബ്രായർ 9:11 മുതൽ 13 വരെ, 10:1 മുതൽ 18 വരെ. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് എബ്രായർ 9:22 പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞുള്ള ക്രൂശുമരണം കൊണ്ടാണ് പാപപരിഹാരം പൂർണ്ണമായത്. ലോകത്തിൻ്റെ സമസ്ത പാപങ്ങളുടെയും വീണ്ടെടുപ്പ് വില കൊടുത്തത് യേശുക്രിസ്തുവാണ്. റോമർ 3:24. ആകയാൽ യേശുക്രിസ്തുവിൻ്റെ യാഗമരണത്തിൽ ആശ്രയിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. എബ്രായർ 10:12.
ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും നാമെന്തു ഭാഗ്യമുള്ളോർ പ്രിയരേ, നാമെന്തു നാഥന്റെ കാൽച്ചുവടു നാൾതോറും പിന്തുടരാൻ മാതൃകയായി താൻ, നല്ല മാതൃകയായി താൻ. നാഥന്റെ കാൽച്ചുവടു നാൾതോറും പിന്തുടരാൻ മാതൃകയായി താൻ, നല്ല മാതൃകയായി താൻ. ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും നാമെന്തു ഭാഗ്യമുള്ളോർ പ്രിയരേ, നാമെന്തു ഭാഗ്യമുള്ളോർ. പാപത്തിൻ ശിക്ഷ നീക്കി ഭാവി പ്രത്യാശ നൽകി ഭാരങ്ങൾ നാൾതോറും, സർവഭാരങ്ങൾ നാൾതോറും തന്മേൽ വഹിച്ചുകൊണ്ടു ചെമ്മേ നടത്തിടുന്നതാനന്ദമാനന്ദം, പരമാനന്ദമാനന്ദം. തന്മേൽ വഹിച്ചുകൊണ്ടു ചെമ്മേ നടത്തിടുന്നതാനന്ദമാനന്ദം, പരമാനന്ദമാനന്ദം. ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും നാമെന്തു ഭാഗ്യമുള്ളോർ പ്രിയരേ, നാമെന്തു ഭാഗ്യമുള്ളോർ.